ഹായ് കൂട്ടുകാരെ, ഇതാട്ടോ എന്റെ എരുമേലിലെ എന്റെ വീട്. കേട്ടോ ഞാൻ ജനിച്ചതും വളർന്നതും എല്ലാം ഇവിടെ കേട്ടോ. നല്ലൊരു പൂവുണ്ട് കേട്ടോ ഈ മുറ്റത്ത് നിപ്പുണ്ട്. നല്ല രസമാട്ടോ. ഈ കഴിഞ്ഞ ദിവസം ഇതിന്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടായിരുന്നു. നല്ല ഭംഗിയാട്ടോ ഈ പൂ കാണാനായിട്ട്. കണിക്കുന്ന പൂവിന്റെ വേറൊരു മോഡൽ പോലെ ഇതുണ്ടോ. ഡിസംബർ മാസത്തിലാട്ടോ ഈ പൂവ് ഇങ്ങനെ വിരിയുന്നത്. നല്ല ഭംഗിയല്ലേ. അപ്പോൾ ഇങ്ങനെ മുറ്റത്തിറങ്ങിയപ്പോഴത്തേന് രാവിലെ ഒരു വീഡിയോ എടുത്തോ, എന്റെ വീടും ഒക്കെ കാണിക്കാമല്ലോ എന്നൊക്കെ ഓർത്ത്. കണ്ടോ, രാവിലെ നല്ല മഞ്ഞാട്ടോ. ഇവിടെയൊക്കെ നല്ല ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാം അമ്മച്ചി നട്ട് വളർത്തി വെച്ച ചെടികളാട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല മഞ്ഞ് വീഴുന്നുണ്ട് കേട്ടോ രാവിലെ. കണ്ടോ, പണ്ട് ഇങ്ങനത്തെ ചെടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ഒന്നും കാണാനില്ല. മെഴുകുതിരി പോലെ, മെഴുകുതിരി ചെടി എന്നാണ് പറയുന്നത്. പിന്നെ കണ്ടോ, നല്ല രസമാട്ടോ കാണാനായിട്ടല്ലേ. നല്ല മഞ്ഞ് വീഴുന്നുണ്ട്. റബ്ബറേലൊന്നും ഒറ്റ ഇലയില്ല കേട്ടോ. റബ്ബറേലെ ഇലയെല്ലാം ഇങ്ങനെ പൊഴിഞ്ഞ് നിൽക്കുകയാണ്. അപ്പത്തെ ഇത് കണ്ടോ, ഒരു ചെടിയൊക്കെ ഉണ്ട്, കാണിച്ചു തരാം. ഇതെല്ലാം ഇങ്ങനെ ഒരു ഇങ്ങനെ നിൽക്കുവേ. ഇതിങ്ങനെ നിന്നിട്ട് ഇവിടുത്തെ ഒരു മഞ്ഞ ചെറിയ പൂ വിരിയും. ഇത് ഇതിൽ മഞ്ഞ ഇത് പൂവില്ലിപ്പം. പിന്നെ അത് ഞാൻ വീട്ടിലെ നമ്മുടെ ഓട്ടോയോട്ടോ ആ താഴെ ഇട്ടേക്കുന്നത്. ഇത് നമ്മുടെ നാലുമണിപ്പൂവ് കണ്ടോ, കറക്റ്റ് നാല് മണിയാകുമ്പം വിരിയുന്ന പൂവ്, നാലുമണിപ്പൂവ്. ഇതാട്ടോ എന്റെ വീടും പരിസരമൊക്കെ. ഇവിടെ കേട്ടോ ഞാൻ ജനിച്ച് വളർന്നത്. ഇരുപത്തി മൂന്ന് വയസ്സ് വരെ ഇവിടെയായിരുന്നു, എരുമേലി. ഞങ്ങളുടെ പറമ്പാട്ടോ. അതാണ് റോഡ്, മെയിൻ റോഡ്. അത് ഇവിടുത്തെ കാറാണ്. പിന്നെ ആ റോഡ്, ആ റോഡിൽ നിന്ന് ഇങ്ങനെ കുറച്ചിങ്ങോട്ട് കയറി ഇങ്ങനെ ഇതിലെ നടന്നു വരുന്ന കേട്ടോ. തൊട്ടപ്പുറത്തൂടെ റോഡുണ്ട് വീട്ടിലോട്ട് കയറി വരാൻ. ഇതൊക്കെയാണ് എന്റെ ഗ്രാമം. ഞങ്ങൾക്കിവിടെ ഒരു പോത്തും കുട്ടനുണ്ടേ. പോത്തുംകുട്ടന്റെ അടുത്ത് കണ്ടോ, നമ്മുടെ കൊക്കൊരെണ്ണം പോത്തുംകുട്ടന്റെ പുറത്ത് കയറി ഇരിക്കുക കേട്ടോ. അതിനെ ഇങ്ങനെ പറമ്പിലിങ്ങനെ കെട്ടത്തേ ഉള്ളൂ പോത്തുംകുട്ടനെ. എന്നിട്ട് അവിടെ നിന്ന് തിന്നുകയൊക്കെ ചെയ്യും. എന്നിട്ട് പിന്നെ അവിടെ തന്നെ കിടക്കുകയും ചെയ്യും. പിന്നെ അതിനെ മാറ്റിക്കെട്ടും. അങ്ങനെ പറമ്പിൽ കൂടെ ഇങ്ങനെ കെട്ടും. കാണിച്ചു തരാവേ പോത്തുംകുട്ടനല്ലേ. കണ്ടോ പോത്തുംകുട്ടനെ കണ്ടോ?
രാവിലെ കിടക്കുവാണ്. ഇതാ എന്റെ എരുമേലി വീട്. വീട് മുകളിലോട്ടോ. ഞാനിങ്ങോട്ട് പോത്തും കുട്ടനെ കാണാനായിട്ട് ഇങ്ങോട്ട് ഇറങ്ങി വന്നാട്ടോ. തക്കടു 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 നോക്കുന്നുണ്ടോ? അപ്പോൾ എല്ലാവരും എന്റെ വീഡിയോ ഒക്കെ കാണും, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Tata, okay, bye bye, see you.